ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ ഹൈലൈറ്റ് രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര ഇന്ന് ബീഹാറിൽ സമാപിക്കുന്നു. പട്നയിൽ ലക്ഷങ്ങളെ അണിനിരത്തിയുള്ള പദയാത്ര ഇന്ത്യ സഖ്യത്തിന്റെ ശക്തിപ്രകടനമായി മാറുമെന്നുള്ളത് ഉറപ്പാണ്. ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ പിന്നിട്ട യാത്ര വൻ വിജയമെന്നാണ് വിലയിരുത്തൽ. തുടർ പ്രതിഷേധങ്ങളും ഒരുപക്ഷെ ഇന്ന് പ്രഖ്യാപിച്ചേക്കും. യാത്ര തുടങ്ങുന്ന പട്നയിലെ ഗാന്ധി മൈതാനിയിൽ നമ്മളുടെ പ്രതിനിധി ആദിൽ പാലോട് എത്തിച്ചേർന്നിട്ടുണ്ട്. ഗാന്ധി മൈതാനിയിൽ നിന്നും ബീഹാറിൽ നിന്നും പട്നയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി ആദിൽ പാലോട് ചേരുന്നു. Adil, very good morning Adil. എനിക്ക് തോന്നുന്നു ആദിൽ നേരെ നാട്ടിൽ നിന്ന് പട്നയിലേക്കാണ് പോയത്. എന്താണ് അവിടുത്തെ കാലാവസ്ഥ? രാഷ്ട്രീയ കാലാവസ്ഥയും മൊത്തത്തിലുള്ള കാലാവസ്ഥയും ചൂടാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ചൂട് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ചൂട് രാഷ്ട്രീയത്തിൽ തുടങ്ങിയിട്ട് പതിനാറ് ദിവസമായി അരുൺകുമാർ. ബീഹാറിന്റെ നൂറ്റിപ്പത്ത് നിയമസഭാ മണ്ഡലങ്ങളെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള രാഹുൽ ഗാന്ധിയുടെ യാത്ര അവസാനത്തിലേക്ക് പോവുകയാണ്. ഞാനിവിടെ വന്ന് ലൈവിൽ നിന്നപ്പോ തന്നെ അതിന് പിന്നാലെ ആ മുദ്രാവാക്യങ്ങൾ മുഴക്കി ഒരു പാർട്ടിയുടെ, ഈ ഇവിടെയുള്ള ഒരു പ്രാദേശിക പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തകർ എത്തിച്ചേർന്നു. അവരോട് രണ്ട് ചോദ്യം ചോദിച്ച് നമുക്ക് മറ്റു ദൃശ്യങ്ങളിലേക്ക് പോകാം എന്ന് തോന്നുന്നു. ക്യാ ലഗ്താ ഹൈ, കൈസേ ചൽത്തേ?
और बहुत बहुत अच्छा लग रहा है। पूरे बिहार वी आई पी से रंगो रंग भर गया है पूरा गांधी में।
ये इलेक्शन कमीशन चोरी करते हैं वोट?
इलेक्शन कमीशन जो है, जो भारत के संविधान से हमको मत देने का अधिकार प्राप्त हुआ है, इलेक्शन कमीशन जो है पीछे के रास्ते से मत चोरी करके हमारा अधिकार छीनने का प्रयास कर रहा है और ये हम कतई नहीं होने देंगे।
हाँ,
इसके लिए हम लोग सड़क पर उतर चुके हैं।
कि, कितने आ, कितने लोग शामिल हो जाएगा आज?
वी आई पी से कम से कम पांच लाख लोग इस शामिल हो रहे हैं।
അഞ്ചു ലക്ഷം പേര് പങ്കെടുക്കുന്നതാണ്. മുന്നോട്ട് മുന്നോട്ട് നമുക്ക് ഇതുവഴി അങ്ങ് പോവാം.
पांच लाख लोग।
ഇതാണ് ഇവിടെ നമ്മൾ ആറരയ്ക്കുള്ള ലൈവിനെത്തുമ്പോഴും ആ നൂറുകണക്കിന് നൂറുകണക്കിന് നല്ല പറയേണ്ടത് ആയിരക്കണക്കിന് ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. പത്ത് ലക്ഷം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഗാന്ധി മൈതാനിൽ നിന്ന് അംബേദ്കർ പാർക്കിലേക്ക്, പട്നയിലേക്കുള്ള അംബേദ്കർ പാർക്കിലെ പട്നയിലുള്ള അംബേദ്കർ പാർക്കിലേക്ക് പദയാത്ര നടത്തുകയാണ് രാഹുൽ ഗാന്ധി. ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം മുന്നിലുണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ജാർഖണ്ഡിന്റെ മുക്തി മോർച്ച നേതാവ് ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ഉണ്ടാകും, തൃണമൂൽ കോൺഗ്രസിന്റെ പ്രതിനിധികളുണ്ടാകും. കഴിഞ്ഞ ദിവസങ്ങളിൽ എം കെ സ്റ്റാലിനെ നമ്മൾ കണ്ടു. പല തരത്തിലുള്ള എല്ലാ പാർട്ടികളുടെയും നേതാക്കൾ ഇവിടേക്ക് വരും എന്നുള്ളതാണ് നിലവിൽ ഇന്ത്യ സഖ്യത്തിൽ നിന്നുള്ള കോൺഗ്രസിൽ നിന്നുള്ള അറിയിപ്പ്. ഏതായാലും ആ ദൃശ്യങ്ങളിലേക്ക് കൂടി പോയാൽ നമുക്ക് ആ ദൃശ്യ അവരുടെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ആ ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്തുള്ള രാഹുൽ ഗാന്ധിയുടെ യാത്രയാണ് നമുക്കറിയാം അരുൺകുമാർ. വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ ആ ഈ യാത്രക്കിടെ ഉണ്ടായി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു ബീഹാറിലെ ഇതുവരെയുള്ള ചരിത്രത്തിൽ, ഇലക്ഷൻ ചരിത്രത്തിൽ സാധാരണ സമുദായ രാഷ്ട്രീയം പറഞ്ഞ് സമുദായ കാർഡിറക്കിയുള്ള രാഷ്ട്രീയവും തെരഞ്ഞെടുപ്പ് പ്രചരണവുമാണെങ്കിൽ ഇത്തവണ രാഹുൽ ഗാന്ധിക്ക് ആ നരേഷൻ തന്നെ മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും പ്രധാനമായി നമ്മളിവിടെ നിന്ന് കാണുകയും ചെയ്യുന്നത് വോട്ട് ചോരി നടത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ജനങ്ങളുടെ അവകാശം നിഷേധിക്കപ്പെടുകയാണെന്നുള്ള ഒരു പൊളിറ്റിക്കൽ ഫൈറ്റിലേക്ക് ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മാറ്റിയെടുക്കാൻ രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയ്ക്ക് കഴിഞ്ഞു. ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ബുള്ളറ്റിലും തുറന്ന ജീപ്പിലുമായി യാത്ര നടത്തി രാഹുൽ ഗാന്ധി. ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവും ബീഹാറിലെ ഇന്ത്യ സഖ്യ നേതാക്കളും ഇതിനൊപ്പമുണ്ടായിരുന്നു. കർഷകരെയും യുവാക്കളെയും ദളിതരെയും കേട്ടു. ഇതിനിടെ ദർഭംഗയിൽ നടന്ന റാലിയിൽ നരേന്ദ്രമോദിയും അമ്മയെ കള്ളന്മാർ എന്ന മുദ്രാവാക്യം വിളിച്ചത് വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കി.
ഓക്കെ,
പട്നയിൽ ബി നമുക്ക് ദൃശ്യങ്ങൾ കണ്ടാൽ അറിയാം, കെ സി വേണുഗോപാലിന്റെ കട്ടൗട്ടുണ്ട്, പ്രിയങ്ക ഗാന്ധിയുണ്ട്, രാഹുൽ ഗാന്ധിയുണ്ട്, അതിനുശേഷം സോണിയാഗാന്ധി, മല്ലികാർജുൻ ഖർഗെ. ഇവിടെ ആയിരിക്കും നമുക്ക് നമുക്ക് പിന്നിൽ കാണുന്ന ഈ ഈ സ്റ്റേജിലായിരിക്കും രാവിലെ ഒരു പന്ത്രണ്ടരയോടുകൂടി ഇവിടെ രാഹുൽ ഗാന്ധി എത്തുന്നു. ഇവിടെ ഗാന്ധി പ്രതിമയ്ക്ക് സമീപത്തുള്ള ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തുന്നു. അതിനുശേഷം പദയാത്രയായി അംബേദ്കർ പാർക്കിലേക്ക് പോകുന്നു. അവിടെ അംബേദ്കർ പ്രതിമയിലും പുഷ്പാർച്ചന നടത്തുന്നു. ആ വിധത്തിൽ ഒരു ഗാന്ധിയിൽ നിന്ന് അംബേദ്കറിലേക്ക് എന്ന പ്രമേയം ഉയർത്തിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധ മാർച്ചാണ്, പദയാത്രയാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്.
അതാണ് അതൊരു രാഷ്ട്രീയ സന്ദേശം കൂടിയാണ് അതിൽ പാലോട് അതിൽ പാലോട്.
ആറ്